അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എപ്പോൾ വരും കാറ്റഗറി റാങ്ക് ലിസ്റ്റ്, എപ്പോൾ വരും കാറ്റഗറി റാങ്ക് ലിസ്റ്റ് എന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കാറ്റഗറി റാങ്ക് ലിസ്റ്റ് വന്നാൽ നിങ്ങൾക്ക് എന്ത് ഉപകാരമാണുള്ളത് എന്നുള്ള കാര്യം ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് മാത്രമേ നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് അധികം ആവലാതിപ്പെടേണ്ട കാര്യമുള്ളൂ. സി, ഇവിടെ നിങ്ങൾക്ക് നോക്കാം, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. ഈ വീഡിയോ മുഴുവനായി കാണാനായിട്ട് ശ്രമിക്കുക. കുറച്ച് കൺഫ്യൂസിങ് ആണ് ഈ കാര്യം, അതുകൊണ്ട് നല്ല ഡീറ്റെയിൽ ആയി കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇവിടെ നോക്കിക്കൂ, ഈഴവ കാറ്റഗറി, ഈഴവ കാറ്റഗറിയിലുള്ളവരുടെയാണ് ഈ കാണുന്നത് മുഴുവൻ. ഓക്കെ, ഈ കാണുന്നതൊക്കെ ഈഴവ കാറ്റഗറിയുടെയാണ്. ഒരുപാട് ഈഴവ ഒരുപാട് ഈഴവ കാറ്റഗറി നമുക്കിതാ ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഓക്കെ, ഈഴവ ഈഴവ ഇതൊക്കെ ഈഴവയാണ്. വേറെ കാറ്റഗറി ഇതില്ല. കണ്ടോ, ഇത് ഇപ്പോൾ മുസ്ലിം വന്നു. അങ്ങനെ ഈ കാറ്റഗറി റാങ്ക് ലിസ്റ്റ് ഓരോ കാറ്റഗറി ആയിട്ട് തിരിച്ച് തിരിച്ചിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചെങ്കിൽ ഇത് നോക്കിയേ, ഈഴവ കാറ്റഗറിയിലെ റാങ്ക് തേർട്ടി ത്രീ, അയാളാണ് ഈഴവ കാറ്റഗറിയിലെ ഒന്നാം റാങ്കുകാരൻ എന്ന് പറഞ്ഞാൽ, ഈ റാങ്ക് തേർട്ടി ത്രീ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്ന നിങ്ങളുടെ ജനറൽ റാങ്ക്, ഇപ്പോൾ വന്നിരിക്കുന്ന മെയിൻ റാങ്ക് ഉണ്ടല്ലോ, ആ റാങ്കാണ് നിങ്ങളുടെ റാങ്ക്. അതൊരിക്കലും മാറാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങളുടെ കാറ്റഗറി റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്കൊരു റാങ്ക് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജനറൽ റാങ്ക് തന്നെയാണ്. ഓക്കെ, ഉദാഹരണം പറഞ്ഞാൽ ഈ ഈ ചെറുക്കൻ്റെ കാര്യം, ഈ ചെറുക്കനാണോ കൊച്ചാണോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഈ പുള്ളിക്കാരൻ്റെ റാങ്ക് തേർട്ടി ത്രീ ആയിരുന്നു. പക്ഷേ ഈഴവയിൽ അദ്ദേഹം ഒന്നാം നമ്പറുകാരനാണ്, ഒന്നാം റാങ്കുകാരനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹത്തിന് നമ്മുടെ ഇപ്പം മെയിൻ റാങ്ക് ലിസ്റ്റിൽ കിട്ടിയിരിക്കുന്ന റാങ്ക് മുപ്പത്തി മൂന്നാണ്. പക്ഷേ ഈഴവയിൽ നോക്കുമ്പോൾ അയാളുടെ ഒന്നാം റാങ്കുകാരനാണ് അയാൾ. പക്ഷേ അലോട്ട്മെൻറ്റിന് പരിഗണിക്കുന്നത് എന്ത് മാത്രമായിരിക്കും? നിങ്ങളുടെ മെയിൻ റാങ്ക് ലിസ്റ്റിലെ റാങ്ക് മാത്രമായിരിക്കും. ഈ കാറ്റഗറി റാങ്ക് ലിസ്റ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപകാരവും ഇല്ല. കാറ്റഗറി റാങ്ക് ലിസ്റ്റ് കൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരവും ഇല്ല. നിങ്ങളുടെ കാറ്റഗറിയിൽ നിങ്ങളുടെ കാറ്റഗറിയിലുള്ള ബാക്കി കുട്ടികളെ കാളും എത്ര മുന്നിലാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കാറ്റഗറിയിൽ എത്ര മുന്നിലാണ് നിങ്ങൾ, എത്രാം സ്ഥാനത്താണ് നിങ്ങളെന്ന് കണ്ടുപിടിക്കുക. ഇപ്പം general rank list, main rank list വന്നപ്പോൾ നിങ്ങൾക്കൊരു റാങ്ക് വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ റാങ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? പതിനയ്യായിരമാണ് നിങ്ങളുടെ റാങ്കെങ്കിൽ കീം എഴുതിയ കുട്ടികളിൽ പതിന പതിനയ്യായിരത്തി പതിനയ്യായിരം സ്ഥാനത്താണ് ഞാൻ വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാം. കാറ്റഗറി റാങ്ക് ലിസ്റ്റ് മനസ്സിലാക്കി തരുന്നത് നിങ്ങൾ നിങ്ങളുടെ കാറ്റഗറിയിൽ എത്രാം സ്ഥാനത്താണെന്നുള്ളതാണ്. ഓക്കെ, അല്ലാതെ കാറ്റഗറിക്ക് പ്രത്യേക ഒരു റാങ്കൊന്നും ഇവിടെ വരത്തില്ല. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിലൊക്കെ ഉൾപ്പെടാൻ വേണ്ടി പോകുന്നത് നിങ്ങളുടെ മെയിൻ റാങ്ക് ലിസ്റ്റാണ്. വീണ്ടും വരുന്ന മറ്റൊരു സംശയം, ഓക്കെ, നമുക്കത് ദൂരീകരിക്കാനായിട്ട് ശ്രമിക്കാം, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക.
ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാമ്പിളായിട്ട് സിവിൽ എഞ്ചിനീയറിംഗ് എടുക്കാം. സിവിൽ എഞ്ചിനീയറിംഗിൽ സ്റ്റേറ്റ് മെറിറ്റിൽ കോഴിക്കോട് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. സ്റ്റേറ്റ് മെറിറ്റിൽ പതിനേഴായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട്, ഇ ഡബ്ല്യു നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പത്, ഈഴവ ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്. അങ്ങനെ മുസ്ലിം ഉണ്ട്, ബി എച്ച് ഉണ്ട്, എൽ എ ഉണ്ട്, ഡി ബി, അങ്ങനെ ഒരുപാട് കാറ്റഗറി ഇവിടെ നിങ്ങൾക്ക് കാണാം. എസ് സി എസ് ടി ഒക്കെ കാണാം. ഇവിടെ നിങ്ങൾക്ക് വരുന്ന സംശയം, ഈ കാറ്റ ഓരോ കാറ്റഗറിയുടെയും അടിയിൽ വന്നിരിക്കുന്ന ഈ റാങ്കുകൾ, ഓരോ കാറ്റഗറിയുടെയും അടിയിൽ വന്നിരിക്കുന്ന ഈ ഓരോ ഓരോ റാങ്കുകൾ കാറ്റഗറി റാങ്ക് ലിസ്റ്റിലെ റാങ്ക് ആണോ എന്നുള്ളതാണ്. അത് കാറ്റഗറി റാങ്ക് ലിസ്റ്റിലെ റാങ്ക് അല്ല, അത് നിങ്ങളുടെ ജനറൽ മെയിൻ റാങ്ക് ലിസ്റ്റിലെ റാങ്കാണ്. ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസ്ലിം കാറ്റഗറി റിസർവേഷനിൽ കയറിയ കുട്ടിയുടെ റാങ്ക്, അതായത് ജനറൽ മെയിൻ റാങ്കിലെ റാങ്കാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിന് ഒരിക്കലും നിങ്ങളുടെ കാറ്റഗറിയിലെ റാങ്ക് വെച്ചിട്ട് അഡ്മിഷൻ തരത്തില്ല തരത്തില്ല. ആ കാറ്റഗറി റാങ്ക് ലിസ്റ്റ് കൊണ്ട് ഒരു ഉപയോഗവും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നില്ല. അത് നിങ്ങളുടെ കാറ്റഗറിയിൽ നിങ്ങൾ എത്രാം സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമുള്ളൊരു സാധനമാണ്. മെയിൻ റാങ്ക് ലിസ്റ്റിലെ റാങ്കാണ് റാങ്ക് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. Okay, thank you.